നമസ്കാരം, Malayali Vartha സ്വാഗതം. നരബലി പോലെ തന്നെ ഇപ്പോൾ ഏറ്റവും പ്രസക്തവും അതുപോലെ തന്നെ ഇപ്പോൾ വാർത്തകളിൽ ചർച്ചയാകുന്ന ഒരു വിഷയമാണ് മൃഗബലി എന്ന് പറയുന്നത്. അത് കേരളത്തിൽ നിന്നുമല്ല, കേരളത്തിലെ ഒരു ക്ഷേത്രത്തെക്കുറിച്ച് കർണാടകയിൽ നിന്നുമാണ് വിമർശനം ഉയരുന്നത്. കർണാടകയിലെ ഉപമുഖ്യമന്ത്രിയായ ഡി കെ ശിവകുമാറാണ് ഈ ആരോപണവുമായി രംഗത്തെത്തുന്നത്. കർണാടക സർക്കാരിനെ താഴെ ഇറക്കാൻ മൃഗബലി നടത്തിയെന്ന കർണാടക ഉപമുഖ്യമന്ത്രി ഡി കെ ശിവകുമാറിന്റെ ആരോപണത്തെ തള്ളി കണ്ണൂർ തളിപ്പറമ്പ് രാജരാജേശ്വര ക്ഷേത്ര ഭാരവാഹികൾ രംഗത്ത് വരികയാണ്. ക്ഷേത്രത്തെ വിവാദത്തിലേക്ക് വലിച്ചിഴച്ചത് മോശമായി പോയി എന്നും മൃഗബലി പൂജയുള്ള ക്ഷേത്രമല്ല രാജരാജേശ്വര ക്ഷേത്രമെന്നും ഭാരവാഹികൾ തന്നെ പറയുന്നു. ക്ഷേത്ര പരിസരത്തും മൃഗബലി പൂജകൾ നടന്നിട്ടില്ല എന്നും ഭാരവാഹികൾ വ്യക്തമാക്കി. തളിപ്പറമ്പിലെ രാജരാജേശ്വര ക്ഷേത്രത്തിൽ മൃഗബലി പൂജകളില്ല, മറ്റ് വഴിപാടുകളാണ് പ്രധാനം. ശത്രു സംഹാര പൂജയ്ക്ക് പ്രസിദ്ധം മാടായി ക്ഷേത്രമാണ്. നൂറുകണക്കിന് ശത്രു സംഹാര പൂജകൾ ഇവിടെ നടക്കാറുണ്ട്. അമാവാസി ദിവസം കർണാടകത്തിൽ നിന്ന് നിരവധി പേർ ഇവിടെ എത്താറുണ്ട്. കോഴിയിറച്ചി നിവേദ്യമാണ് പ്രധാനം. എന്നാൽ മൃഗബലി ഇവിടെയുമില്ല. ക്ഷേത്രത്തിൽ ശിവകുമാർ പറഞ്ഞതുപോലെയുള്ള പൂജയും നടന്നിട്ടില്ല. എന്നാൽ ക്ഷേത്രത്തോട് അനുബന്ധിച്ചുള്ള പൂജാരിമാരിൽ ചിലർ വീടുകളിൽ പ്രത്യേക പൂജ നടത്താറുണ്ട്. അവിടെ ഇത്രയും വലിയ വിപുലമായുള്ള മൃഗബലിയും നടന്നതായുള്ള വിവരമില്ല. നേരത്തെ ദേവസ്വം മന്ത്രി കെ രാധാകൃഷ്ണനും ആരോപണത്തിനെതിരെ രംഗത്തെത്തിയിരുന്നു. കേരളത്തിൽ ഒരിക്കലും നടക്കാനിടയില്ലാത്ത കാര്യമാണിതെന്നും ഇത്തരത്തിൽ എന്തെങ്കിലും ഉണ്ടായോ എന്ന് അന്വേഷിക്കുമെന്നും മന്ത്രി തന്നെ വാർത്താക്കുറിപ്പിൽ അറിയിച്ചിട്ടുണ്ട്. കേരളത്തിലെ ഒരു രാജരാജേശ്വര ക്ഷേത്രത്തിന് സമീപം വെച്ച് ശത്രു ഭൈരവ എന്ന പേരിൽ നടത്തിയ യാഗത്തിൽ അൻപത്തിരണ്ട് മൃഗങ്ങളെ ബലി നൽകി എന്നാണ് ഡി കെയുടെ ആരോപണം. കണ്ണൂരിലാണ് മൃഗബലി നടന്നത് എന്ന തരത്തിൽ അഭ്യൂഹങ്ങൾ പ്രചരിച്ചു എങ്കിലും അത്തരമൊരു സംഭവം ഉണ്ടായിട്ടില്ല എന്നാണ് വിവരം. ഡി കെ ശിവകുമാറിന്റെ മൃഗബലി ആരോപണം ഇങ്ങനെയാണ്. തന്നെയും മുഖ്യമന്ത്രി സിദ്ധരാമയ്യയെയും ലക്ഷ്യമിട്ട് ഈയിടെ കേരളത്തിലെ ഒരു ക്ഷേത്രത്തിൽ നടന്ന മൃഗബലിയെക്കുറിച്ച് തനിക്ക് വിവരം ലഭിച്ചതായി കർണാടക മുഖ്യമന്ത്രി ഡി കെ ശിവകുമാറാണ് അവകാശപ്പെട്ടത്. വ്യാഴാഴ്ച മാധ്യമങ്ങളെ അഭിസംബോധന ചെയ്ത ശിവകുമാർ തന്റെ കൈത്തണ്ടയിൽ കെട്ടിയിരിക്കുന്ന ഒരു വിശുദ്ധ ചരടിനെ കുറിച്ച് സംസാരിച്ചു. ദുഷിച്ച കണ്ണുകളെ തടയാനാണ് ഇത് കെട്ടിയിരിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. എനിക്കും നമ്മുടെ സർക്കാരിനുമെതിരെ കേരളത്തിൽ ഗൂഢാലോചന നടക്കുന്നുണ്ട്. എനിക്കെതിരെ ചില പൂജയും നടക്കുന്നുണ്ട്. ആരാണ് ഈ പൂജ നടത്തുന്നത് എന്നും എവിടെയാണ് നടത്തുന്നത് എന്നും വ്യക്തമായി അറിയാം. അദ്ദേഹം പറഞ്ഞ വാക്കുകളായിരുന്നു. കർണാടകയിൽ നിന്നുള്ളവരാണ് ഇതിന് പിന്നിൽ എന്ന് ആരോപിച്ച അദ്ദേഹം ഇത്തരം ആചാരങ്ങൾ നടത്തുന്നവരെ കുറിച്ച് തനിക്ക് അറിവുണ്ടെന്നും അവകാശപ്പെട്ടു. എനിക്ക് മുഖ്യമന്ത്രിക്കുമെതിരെയാണ് ചെയ്യുന്നത്. കേരളത്തിലെ രാജരാജേശ്വര ക്ഷേത്രത്തിന് സമീപം ശത്രുക്കളെ ഇല്ലാതെയാക്കാൻ ശത്രു ഭൈരവ യാഗം നടന്നുവെന്നും പഞ്ചബലി, അതായത് അഞ്ച് ബലി വസ്തുക്കൾ സമർപ്പിക്കുന്ന ചുവന്ന ആട്, ഇരുപത്തൊന്ന് എരുമകൾ, മൂന്ന് കറുത്ത ആടുകൾ, അഞ്ച് പന്നികൾ എന്നിവയുമായി അഗ്നിയാഗത്തിന്റെ ഫലമായി ശത്രുക്കൾ അഘോരികളെ സമീപിക്കുകയാണ് ചെയ്യുന്നത് എന്നും അദ്ദേഹം പറഞ്ഞു. എന്തായാലും ഇത്തരമൊരു സംഭവങ്ങൾ കേരളത്തിൽ നടന്നിട്ടില്ല എന്ന് തന്നെയാണ് രാജരാജേശ്വര ക്ഷേത്ര ഭാരവാഹികൾ ഇപ്പോഴും വ്യക്തമാക്കുന്നത്.